ന്യൂസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതിയെക്കുറിച്ചുള്ള അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഒരു വർഷം അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ രാജ്യത്തെ എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഉറപ്പുവരുത്തും എന്നതാണ് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിസഭ യോഗം എടുത്ത തീരുമാനം ആയുഷ്മാൻ ഭാരതിന്റെ കാർഡ് ും ഇല്ലാത്തവർക്കും അതായത് പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്കും ഉൾപ്പെടാത്തവർക്കും ഈ ആനുകൂല്യം ലഭ്യമാകുന്നതായിരിക്കും അതായത് എ പി എൽ ബി പി എൽ വ്യത്യാസമില്ലാതെ രാജ്യത്തെ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ സൗജന്യ പരിരക്ഷ ലഭ്യമാകും എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ മുതിർന്ന പൗരന്മാരെയും കുടുംബ വരുമാനം കണക്കിലെടുക്കാതെയാണ് ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ പരിരക്ഷ കൊണ്ടുവരുവാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചത് നാല് കോടി കുടുംബങ്ങളിലെ ആറ് കോടി വരുന്ന മുതിർന്ന പൗരരെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാനായി തീരുമാനിച്ചിരിക്കുന്നത് നിലവിൽ ഏതെങ്കിലും കേന്ദ്ര സംസ്ഥാന ആരോഗ്യ പദ്ധതിക്ക് കീഴിലുള്ളവർക്ക് അത് തുടരുകയോ അല്ലെങ്കിൽ പുതിയത് തിരഞ്ഞെടുക്കുകയോ ചെയ്യാം അർഹരായവർക്ക് ഉടൻ വ്യക്തിഗത കാർഡ് വിതരണം ചെയ്യുമെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവും പറഞ്ഞു സ്വന്തമായി ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ച് അംഗമാകുവാൻ സാധിക്കും റേഷൻ കാർഡുകളുടെ അടിസ്ഥാനത്തിൽ മുൻഗണനാ വിഭാഗ റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടവരെ സർക്കാർ തന്നെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതാണ് ഒരു ആയുഷ്മാൻ ഭാരത് കാർഡിന് അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെട്ട കുടുംബത്തിന് നിലവിൽ അഞ്ചു ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് ലഭിക്കുന്നത് എന്നാൽ അതിനു പുറമേയാണ് ഈ അഞ്ചു ലക്ഷം കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത് അങ്ങനെ വരുമ്പോൾ ഒരു വീടിന് പരമാവധി പത്ത് ലക്ഷം രൂപ വരെ പ്രതിവർഷം സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് ആയി ലഭ്യമാകും നിലവിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് കീഴിലുള്ള കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് അഞ്ചു ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയാകും ലഭിക്കുക അധികമായി ലഭിക്കുന്ന അഞ്ചു ലക്ഷം രൂപയുടെ പരിരക്ഷ കുടുംബത്തിലെ എഴുപത് വയസ്സിന് താഴെയുള്ള അംഗങ്ങൾക്ക് പങ്കിടാനാവില്ല കേന്ദ്ര ഗവൺമെന്റ് ഹെൽത്ത് സ്കീം എക്സ് സർവീസ് കോൺട്രിബ്യൂട്ടറി ഹെൽത്ത് സ്കീം ആയുഷ്മാൻ സെൻട്രൽ ആഡ് പോലീസ് ഫോഴ്സ് തുടങ്ങിയ മറ്റ് പൊതു ആരോഗ്യ ഇൻഷുറൻസ് സ്കീമുകളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൌരന്മാർക്ക് നിലവിലുള്ള സ്കീമുകളിൽ തുടരുകയോ അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് തിരഞ്ഞെടുക്കുകയോ ചെയ്യാം സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ അല്ലെങ്കിൽ എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീമിന് കീഴിലുള്ള എഴുപത് വയസ്സും अन्जे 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 ും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ടെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട് ആയുഷ്മാൻ ഭാരതിന്റെ കാർഡുള്ളവർ ആശുപത്രികളിൽ ഈ കാർഡ് പ്രയോജനപ്പെടുത്തുന്ന സാഹചര്യം വരുമ്പോൾ കാർഡ് ആക്റ്റീവ് ആണോ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക ഇതിനുവേണ്ടി നിങ്ങൾക്ക് ദിശ ടോൾ ഫ്രീ നമ്പർ ആയ ഒന്ന് എന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ റേഷൻ കാർഡിന്റെ നമ്പർ അല്ലെങ്കിൽ ആധാർ കാർഡിലെ നമ്പർ ി നിങ്ങളുടെ ആയുഷ്മാൻ ഭാരത് കാർഡ് ആക്റ്റീവ് ആണോ എന്നുള്ള കാര്യം പരിശോധിക്കാവുന്നതാണ് അതോടൊപ്പം ഈ പദ്ധതി എനേബിൾ ചെയ്തിട്ടുള്ള ആശുപത്രികളിൽ നിന്ന് മാത്രമാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം നിങ്ങൾക്ക് ലഭ്യമാകുന്നത് അതിനാൽ നിങ്ങൾ ചികിത്സ തേടുന്ന ആശുപത്രി ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടതാണോ ഈ ആനുകൂല്യം ആശുപത്രികളിൽ നിന്ന് ലഭിക്കുമോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ അന്വേഷിച്ച് അറിയേണ്ടതുണ്ട് അതിനാൽ ആശുപത്രികളിലെ ഇൻഷുറൻസ് കൈകാര്യം ചെയ്യുന്നതിനു വേണ്ടി പ്രത്യേക വിഭാഗം ആളുകൾ ഉണ്ടാകും അവരുമായി സംസാരിച്ച് ഈ ആനുകൂല്യം ലഭിക്കുമോ എന്നുള്ള കാര്യം മനസ്സിലാക്കുക ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക